നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് കല്യാണിയും കാദംബരിയും ലക്ഷ്മിയമ്മയും കാർത്തിയൊക്കെ സംസാരിക്കുകയാണ്. ആ സമയത്ത് കല്യാണിയുടെ ലക്ഷ്മിയമ്മ ചോദിച്ചു, അല്ല മോളെ, കിരൺമോൻ എന്തിയെ? കിരൺമോൻ വന്നില്ലല്ലോ എന്ന് പറയണം. അതെ, കിരണേട്ടന് ഓഡിറ്റോറിയത്തിലാന്ന് പറയണം. ഓഡിറ്റോറിയത്തിലോ? അതെ, ഓഡിറ്റോറിയത്തിലാണ്. അവിടെ കുറെ ജോലികളൊക്കെ ബാക്കിയുണ്ടെന്ന് പറയണം. ഫൈനൽ ഡെക്കറേഷൻ എന്നെ കൊണ്ട് ചെയ്യിക്കാനാണ് കിരണേട്ടൻ ഇരിക്കുന്നത്. പക്ഷെ അതിന് സമയമുണ്ടല്ലോ, പിന്നെ അതിനു മുമ്പ് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് കിരണേട്ടൻ അവിടെ നിൽക്കണേന്ന് പറഞ്ഞു. പിന്നീട് ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല ഞങ്ങൾ കാരണം നിനക്ക് നല്ല ബുദ്ധിമുട്ടായില്ലേ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിച്ചു. അതിനുശേഷം കാർത്തിയോട് കല്യാണി പറഞ്ഞു, അതേ കാർത്തിയേച്ചി ഇതൊന്ന് ഇട്ട് നോക്കാൻ പറയണം. അങ്ങനെ ആഭരണം കൂടെ കൊടുത്തു. ആ സമയം കാർത്തി പറഞ്ഞു, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ കല്യാണി? വേ ഇട് ഇട്ട് കാണട്ടെ എന്ന് പറയണം. അങ്ങനെ ഇട്ടു. ആ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടെന്ന് പറഞ്ഞു. കാർത്തി പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ ഇഷ്ടം പോലെ സ്വർണ്ണം ഇപ്പൊ തന്നെ എനിക്കുണ്ട്. ദേ രൂപാൻ്റെ ആണെങ്കിലും പിന്നെ അമ്മയാണെങ്കിലും നിങ്ങളെല്ലാരും കൂടെ കൂടി കല്യാണി എല്ലാരും കൂടെ ചേർന്ന് എനിക്ക് എത്രമാത്രം സ്വർണ്ണ തന്നിരിക്കുന്നേ, ഇനിയിപ്പോ എനിക്ക് പ്രത്യേകിച്ച് സ്വർണ്ണം എടുക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, വേണം, അത്യാവശ്യം മിച്ച സ്വർണ്ണമൊക്കെ വേണം, നല്ല രീതിയിൽ തന്നെ വേണം കാർത്തികേച്ചി അങ്ങോട്ടേക്ക് പോകാനെന്ന് പറഞ്ഞു. പിന്നീട് കല്യാണി പറഞ്ഞു, അതെ എനിക്ക് മൂപ്പന്റെ വീട് വരെ ഒന്ന് പോണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മി ചോദിച്ചു, എന്താ മോളെ? മൂപ്പന്റെ വീട് വീട്ടു വരെ പോയി അവരെ ഒന്ന് കാണണം, വേലുവിനെ അമലുവിനെ ഒന്ന് കാണണം, പറ്റുമെങ്കിൽ അവരെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം, എന്നാ ഞാൻ ഇറങ്ങട്ടെ അതും പറഞ്ഞ് കല്യാണി അങ്ങോട്ടേക്ക് പോയി. ആ സമയം സരിയു ശാരിയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോഴേക്കും ശാരി ചോദിച്ചു, മോളെ വാങ്ങിയോന്ന് ചോദിച്ചു. വാങ്ങിയെന്ന് പറയണം. അങ്ങനെ കവറിനകത്തുനിന്ന് ഒരു ജ്വല്ലറി ബോക്സ് എടുത്ത് കൊടുക്കുവാണ്. അല്ല മോളെ, ഇത് രണ്ട് രണ്ടര പവൻ കാണൂല്ലോ എന്ന് ചോദിക്കുകയാണ്. അതെ, രണ്ട് രണ്ടര പവനുണ്ടമ്മേ. അപ്പൊ കുറച്ച് പൈസയായി കാണുമല്ലേ? ആ കുറച്ച് പൈസയായി. പിന്നെ ഞാൻ കിരണിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാർത്തികേച്ചിക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണമെന്ന്. അപ്പൊ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ കിരൺ എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടു തന്നു. അതുകൊണ്ട് എനിക്കിത് വാങ്ങാനായിട്ട് പിന്നെ ബുദ്ധിമുട്ടുണ്ടായില്ല. നമ്മളും എന്തെങ്കിലും കൊടുക്കണ്ടേ അമ്മേ, കല്യാണിയുടെ ചേച്ചിയല്ലേ, എന്നെ ഒരു ആപത്തിൽ നിന്ന് രക്ഷിച്ച് ഇവിടം വരെ എത്തിച്ച് അവരല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ശാരി പറഞ്ഞു, അത് വേണം മോളെ, നമ്മൾ കൊടുക്കണം. പിന്നെ അറിയാലോ എല്ലാരും നല്ല ടെൻഷനിലായിപ്പം, എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടുണ്ട്. കല്യാണത്തിന്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും പാചകക്കാരെ പോലും പുറത്തുനിന്ന് വിളിക്കുന്നില്ലെന്നാ അറിയാൻ കഴിഞ്ഞേ. കാരണം പാചകക്കാരൊക്കെ പുറത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പം പറയാൻ പറ്റില്ല എങ്ങനെയായിരിക്കുമെന്ന്. കാരണം വേറൊന്നുമല്ല, ആ അറിയത്തില്ലാത്ത ആൾക്കാരെ ഒന്നും വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് യാമിനി അങ്ങോട്ടേക്ക് പോയേക്കുവാന്ന് പറഞ്ഞു. ആ സമയം സരയു പറഞ്ഞു, അത് നല്ലൊരു കാര്യം അമ്മേ. ആ സമയത്ത് സരയു പറഞ്ഞു, പിന്നെ രൂപാന്റി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ രൂപാന്റി ഹോസ്പിറ്റലല്ലേ, അപ്പൊ രൂപാന്റി വരുന്നോടം വരെ ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞു. ശാരി പറഞ്ഞു, അങ്ങനെയാണ് മോൾ ഇവിടെ വന്ന് നിൽക്കുക, അല്ലെന്താ മോളെ കൂട്ടാതെ വന്നേ? അതെ, മോളെയും കൊണ്ട് അമ്മ പിന്നീട് വന്നോളും, കുറച്ച് കഴിയുമ്പോൾ വന്നോളാന്ന് പറഞ്ഞു. ഉം ശരി മോളെ, എന്നാലും എനിക്കും നല്ല പേടിയുണ്ടെന്ന് പറയണേ. എന്താ? അല്ല, ആ ഗംഗാപ്രസാദിന്റെ കാര്യം ഓർത്തിട്ടെ, കല്യാണക്കാര്യം ഓർത്തിട്ട്.
എന്റെ അമ്മേ, അവനെ അന്ന് തീർക്കണ്ടല്ലായിരുന്നോ? കിരണിനൊരവസരം കിട്ടിയതല്ലേ. കിരൺ അവനെ തല്ലി ചതച്ചിട്ടു, അവൻ മരിച്ചെന്നും പറഞ്ഞു പോന്നു. ഒരവസരം ദൈവമായിട്ട് കൊടുക്കുമ്പോ അങ്ങ് തീർത്തേക്കണം. എന്നെ പോലെ തന്നെ കിരൺ ഇപ്പൊ കാത്തിരിക്കും അവന് വേണ്ടിയിട്ട്, ഗംഗാപ്രസാദിനെ കൈ കിട്ടാനേ. അവനെ കിട്ടിയിട്ടുണ്ട് കിരൺ തീർക്കൂന്ന് പറഞ്ഞു. ഞാനും അതുപോലെ തന്നെയല്ലേ ആ മനോഹറിന് വേണ്ടി കാത്തിരിക്കുമല്ലേ. ഇനി അവനെ എന്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിലേ അവനെ ഞാൻ വെറുതെ വിടത്തില്ല, അവനെ ഞാൻ തീർത്ത് കളയും. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന അതാ, അല്ലാതെ ഇനി അവനെ ജയിലിലേക്കോ ഉം അല്ലെങ്കിൽ ജീവപര്യന്ത ശിക്ഷയ്ക്കോ അങ്ങനെ ഒന്നും ഞാൻ വിടാൻ പോകുന്നില്ല. അവനെ ഞാൻ തീർത്ത് കളയും, അതാ ഞാൻ അവനെ നടപ്പാക്കുന്നേ വിധി എന്ന് പറയണം. അപ്പോഴേക്ക് ശാരു പറഞ്ഞു, മോളെ അതൊക്കെ വേണം, പിന്നെ അറിയാലോ ജയിലായി കോടതിയായി ജയിലായി അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളല്ലേ, നിന്റെ ജീവിതം നീ തകർക്കണോന്ന് ചോദിച്ചു. വേണോമേ, എന്റെ ജീവിതം ഞാൻ തകർക്കുമല്ല, എനിക്ക് അത്രയെങ്കിലും ഞാൻ ചെയ്യണം. എനിക്ക് എവിടെ ഏത് കോടതിയിലോ ജയിലിലോ കയറിയാലും പ്രശ്നമില്ല, പക്ഷെ എന്റെ മനസ്സിനൊരു സ്വസ്ഥത വരണമെങ്കിൽ എനിക്ക് അവനെ പോലുള്ള ഒരുത്തിനെ തീർത്തേ മതിയാവുള്ളൂ. അതിനുശേഷം ജയിലിൽ പോയി കിടന്നാലും എനിക്ക് പ്രശ്നമില്ലമ്മേ, ഞാൻ അതൊക്കെ അനുഭവിക്കാൻ തയ്യാറാ. ഞാൻ കാത്തിരിക്കുന്ന അവന് വേണ്ടിയിട്ടാ, അവൻ ഇറങ്ങുന്നതും കാത്ത് ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്. ഇപ്പൊ കിരൺ നോക്കിയിരിക്കുന്നില്ലേ ഗംഗാപ്രസാദിനെ എന്ന് പറഞ്ഞ പോലെ ഞാനും അവന് വേണ്ടി കാത്തിരിക്കുന്നേന്ന് പറഞ്ഞു. എന്നാ ശരിയമ്മേ, ഞാൻ പോയിട്ട് വരട്ടെ. അതും പറഞ്ഞുകൊണ്ട് സരു അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ശാരിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു സരുവിന്റെ കാര്യം ഓർത്തിട്ട്. ഇതേ സമയം കാദംബരി ആ ശാന്തി ചേച്ചിയൊക്കെ തിരക്കിട്ട അടുക്കളപ്പണിയിലാണ്. അപ്പോഴേക്കും രതീഷ് അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അതെ ഇന്നെങ്ങാനും നടക്കും എന്തേലുമൊക്കെ. അപ്പോഴേക്കും കാദംബരി പറഞ്ഞു, ഞങ്ങള് ചെയ്യുന്ന കണ്ടില്ലേന്ന് ചോദിക്കണം. ആ ചെയ്യുന്നൊക്കെ കണ്ടു, പക്ഷെ ഇത്തിരി സ്പീഡിലൊക്കെ ചെയ്യാൻ പറഞ്ഞ് ഇങ്ങനെ അവരെ കളിയാക്കുവാണ്. ആ സമയത്ത് കാദംബരി പറഞ്ഞു, കല്യാണി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവളൊരു നാലഞ്ച് പേരുടെ പണി ചെയ്തേനെ, ഇതൊക്കെ അവൾക്ക് എത്ര ഈസി ആയിരുന്നു. അപ്പോഴേക്കും രതീഷ് പറഞ്ഞു, അത് ശരിയാ, പക്ഷെ കല്യാണി വേലുവിനെ അമലുവിനെയും കൂടെ കാണാൻ പോയിരിക്കുമല്ലേ, ചിലപ്പോ അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. കാരണം കല്യാണത്തിന് ഗംഗാപ്രസാദ് വരുമെന്നൊരു ചിന്ത എല്ലാവരുടെ മനസ്സിലുണ്ടല്ലോ. അങ്ങനെയാണ് അവര് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും അവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കാണ് ഭാനുമതി മുത്തശ്ശിയുടെ വരവ്. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോന്ന് പറഞ്ഞോണ്ട് കാദംബരി പറഞ്ഞാ, ദേ അമ്മൂമ്മയുടെ ഒരു കുറവുണ്ടായിരുന്നുള്ളൂ, അമ്മൂമ്മ വന്നോണ്ട് നന്നായി. അല്ല അമ്മൂമ്മ എന്താ ഇത്ര വൈകിയത്? ഓ എന്ത് പറയാനാ, എനിക്ക് കുറച്ച് വയ്യായികയൊക്കെ ആയിരുന്നു, ഒരു തലചുറ്റലും മറ്റും. കാദംബരി ചോദിച്ചു, എന്നിട്ടോ എന്നിട്ട് അമ്മൂമ്മ എന്താന്ന് പറയുക പോലും ചെയ്തില്ലല്ലോ, ഒന്ന് വിളിച്ചു പറയാൻ മേലായിരുന്നോ? പിന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് പാഞ്ഞു വരില്ലേ, അതിന്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാ ഞാൻ വിളിച്ചു പറയാതിരുന്നേ. അല്ല കല്യാണി മോൾ എന്തിയേ എന്ന് ചോദിച്ചു. കല്യാണി മോള് വേലുവിനെ കാണാനായിട്ട് പോയേക്കുവാന്ന് പറഞ്ഞു. ഓ മനസ്സിലായി. അല്ല മൂപ്പന്റെ കാര്യമൊക്കെ അമ്മൂമ്മ അറിഞ്ഞില്ലായിരുന്നോ? ആ ഞാൻ അറിഞ്ഞായിരുന്നു. എന്ത് ചെയ്യാനാ, ഞാൻ അവനെ കുറ്റം പറയുള്ളൂ കിരണിനെ. അവരുടെ അവസരം കിട്ടിക്കഴിഞ്ഞപ്പം അവനത് പ്രയോജനപ്പെടുത്തണ്ടായിരുന്നോ? അവനപ്പം തീർത്ത് കളയണ്ടായിരുന്നോ? അത് കേട്ടപ്പം രതീഷ് പറഞ്ഞു, അത് ശരിയാ, കിരണാളിന്റെ കയ്യിലെ കുഴപ്പം തന്നെയാ, പക്ഷെ കിരണാളിനും ഇത്ര പ്രതീക്ഷിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറഞ്ഞു.
അപ്പോഴേക്കും കാദംബരി പറഞ്ഞു, അല്ല അച്ഛനെ കണ്ടായിരുന്നു അമ്മൂമ്മ? ഉം കണ്ടായിരുന്നു കണ്ടായിരുന്നു, ദേ സെക്യൂരിറ്റിക്കാരനെ പോലെ ആ പുറത്ത് നിൽക്കുന്നുണ്ടെന്ന് പറയണ. വരുന്നവരെയും പോകുന്നവരെയൊക്കെ ചെക്ക് ചെയ്തിട്ട് അകത്ത് കയറ്റി വിടുന്നേന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാദംബരി പറഞ്ഞു, ഈ അച്ഛന്റെ ഒരു കാര്യം എന്ന് പറയാം. അല്ല മോളെ, അവനും പേടി കാണുമായിരിക്കുവേ. എന്തൊരു മാറ്റാ വന്നേന്ന് നോക്കി അവന്. നേരത്തെ പെൺമക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ കണ്ണെടുത്താ കാണത്തില്ലായിരുന്നു. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പം പെൺമക്കളോടാ അവന് കാര്യക്കൂടുതല്. പിന്നെ ജയിലിൽ കിടക്കുന്ന അവന്റെ മകനെ കൊല്ലണമെന്നും പറഞ്ഞിട്ട് അവനിരിക്കുന്നേ. എങ്ങാനും ഇനി അവന് എന്തെങ്കിലും നെറുകേട് കാണിച്ചോണ്ട് വന്നിട്ടുണ്ട് തീർക്കുമെന്നും പറഞ്ഞ് അവനിരിക്കുന്നേ. മനുഷ്യനുണ്ടാകുന്ന ഒരു മാറ്റങ്ങളൊക്കെ. രതീഷ് പറഞ്ഞു, അത് ശരി തന്നെയാ. അപ്പോഴേക്കും അമ്മൂമ്മ പറഞ്ഞു, എന്നാലും അവൻ ചെയ്ത ദ്രോഹം ഒന്ന് ഓർത്തു നോക്കിയേ. എത്രയൊക്കെ ദ്രോഹം ചെയ്തെന്ന് പറഞ്ഞാലും സ്വന്തം പെറ്റമ്മയെ മരിക്കുന്ന സമയത്ത് ഒരു നോക്ക് കാണാൻ വരത്തില്ലേ? എന്നിട്ട് പോലെ അവനൊന്നും വന്നില്ലല്ലോ. ഉം ശരിക്കും അവൻ ഒരു ദുഷ്ടൻ തന്നെയാന്ന് പറഞ്ഞു. അപ്പോഴേക്കും കാദംബരി പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് അമ്മൂമ്മ വിഷമിക്കേണ്ട, അമ്മൂമ്മ ധൈര്യമായിട്ടിരിക്കുക, ഇനിയിപ്പൊ ആ കാര്യത്തിലൊന്നും ഒരു വിഷമം വേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആശ്വസിപ്പിച്ചു. പിന്നീട് കാർത്തിക മുറിയിലെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മയും കൂടെ അങ്ങോട്ട് വന്നു. ആ സമയത്താണ് ശാരി സരയും കൂടെ വരുന്നത്. അപ്പോഴും ലക്ഷ്മിയമ്മ ചോദിച്ചു, ആഹാ ഇതാര്? രണ്ടുപേരും കൂടെ കയറി വരാനൊക്കെ വരാനൊക്കെ പറയണ. കാർത്തിയോട് പറഞ്ഞു, മോളെ ഇതാരാ വന്നേന്ന് നോക്കാൻ പറയണ. അങ്ങനെ അവരെ കണ്ടുകഴിഞ്ഞപ്പോ കാർത്തികയ്ക്കും ഭയങ്കര സന്തോഷമായി. വരാൻ പറയണ. ആ സമയത്ത് ലക്ഷ്മിയമ്മയോടും കാർത്തികയോടുമായിട്ട് ശാരി പറഞ്ഞു, അതെ കല്യാണത്തിന് ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ ഉണ്ടെന്നറിയാം, പക്ഷേങ്കിൽ അതിനു മുമ്പ് എനിക്ക് കാർത്തിക മോൾക്കൊരു സമ്മാനം തരണമെന്ന് തോന്നി, എനിക്ക് സരയുന്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞു. അത് കേട്ടപ്പം കാർത്തി പറഞ്ഞു, സമ്മാനത്തിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു പറയാ, എന്നാലും ഇത് പിടിക്കാനും പറഞ്ഞ് സരയു അങ്ങോട്ട് പ്രസന്റേഷൻ കൊടുക്കുകയാണ്. അങ്ങനെ അത് വാങ്ങി. ഇതെന്താ ജുവലറി ബോക്സ് ഒക്കെ ആണല്ലോ. അങ്ങനെ തുറന്നു പോയി കഴിഞ്ഞപ്പോ കണ്ണു തള്ളിപ്പോയി രണ്ടുപേരുടെ. ഇതെന്താ സ്വർണം, സ്വർണ്ണമൊക്കെ മേടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ലക്ഷ്മിയമ്മ ചോദിച്ചു. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, അല്ല ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നതല്ലേ, ഇതിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു സരയു. ആ സമയം ശാരി പറഞ്ഞു, ഏയ് അത് വേണം, ഒന്നുമല്ലേലും കല്യാണിയുടെ ചേച്ചിയല്ലേ, കല്യാണി കാരണം എൻ്റെ മോൾക്ക് ഇപ്പൊ ഒരു ജീവിതം ഉണ്ടായിരിക്കുന്നേ, അപ്പൊ പിന്നെ എന്തേ കാർത്തികയുടെ കല്യാണത്തിന് ഞങ്ങൾ എന്തേലും കാര്യമായിട്ട് തരണ്ടേ എന്ന് പറഞ്ഞു. ആ സമയത്ത് വല്ലാത്തൊരു ടെൻഷനായി പോയി കാർത്തിക ലക്ഷ്മിയമ്മയ്ക്കും. പിന്നീട് സരി പറഞ്ഞത് ഒരു കാര്യമുണ്ട്, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ആ ഗംഗാപ്രസാദ് പുറത്തിറങ്ങിന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, കിരണൊക്കെ ഉണ്ടല്ലോ, എല്ലാരും പുറത്ത് കാവലുണ്ടല്ലോ, അതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. ലക്ഷ്മിയമ്മ പറഞ്ഞു, അവന്റെ കാര്യം ഏതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല, അവൻ എങ്ങനെയാ വരുന്നേന്ന്. ആ സമയം സരി പറഞ്ഞു, മനോഹറിനെ പോലൊരു ദുഷ്ടനാ അവനും, എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. അപ്പോഴേക്ക് ശാരി പറഞ്ഞു, എന്നാലും അവൻ ഇത്രയ്ക്ക് ക്രൂരനായി പോയല്ലോ, അന്ന് അവനെ അവിടെ ഇട്ട് കൊന്നാ മതിയായിരുന്നു, കൊന്നെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കിരൺ ഇങ്ങോട്ടേക്ക് വന്നാ മതിയായിരുന്നു, അങ്ങനെയാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകത്തില്ലായിരുന്നു. സരയെ പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, ചില ദുഷ്ടന്മാരുണ്ട്. ഇപ്പൊ മനോഹറിനെ കണ്ടില്ലേ, അവനകത്ത് കിടക്കുന്നില്ലേ, അവനും ദുഷ്ടനാ, അവനെ ഞാൻ പുറത്തിറങ്ങി കഴിയുമ്പത്തേനും അവനെ ഞാൻ തീർത്ത് കളയും, അതിനു വേണ്ടിയാ ഞാനും കാത്തിരിക്കുന്നേ. ആ സമയം ഭാനുമതി മുത്തശ്ശി അങ്ങോട്ട് വന്നേ. ഭാനുമതി മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, അല്ല നീ എന്തിനാ സരിയോ അവനെ കൊല്ലാൻ വേണ്ടി നടക്കണമെന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോ സരിയു പറഞ്ഞു, അപ്പൊ അവൻ ചെയ്ത തെറ്റുകളൊന്നും അമ്മമ്മയ്ക്ക് അറിയില്ലേന്ന് ചോദിക്കുക. എനിക്കറിയാം തെറ്റുകളൊക്കെ, പക്ഷേ ഈ പറയുന്ന എല്ലാവരും തെറ്റ് തെറ്റുകളൊക്കെ ചെയ്തിട്ടുള്ളല്ലേ. ഞാനും പിന്നെ കല്യാണിന്റെ അച്ഛനും ഒക്കെ എന്തുമാത്രം തെറ്റ് ചെയ്ത് കൂട്ടിയതാ. പിന്നെ നീ നിന്റെ അമ്മയും നിന്റെ അച്ഛനും ഒക്കെ കല്യാണിയെ കൊല്ലാൻ വേണ്ടി നടന്നല്ലേ, എന്നിട്ടിപ്പൊ നിങ്ങൾക്ക് മാറ്റം ഉണ്ടായില്ലേ? മനോഹറിന് മാറ്റം ഉണ്ടായതാണല്ലോ അറിയാൻ കഴിഞ്ഞേ. സരയു പറഞ്ഞു, അവന് മാറ്റം ഉണ്ടായാലും അവനൊരിക്കലും അങ്ങനെ മാറാൻ പോകുന്നൊന്നുമില്ല. അത് കേട്ടപ്പോ ഭാനുമതി അമ്മ പറഞ്ഞു, അത് നിനക്കെങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റും? നിനക്കൊക്കെ മാറ്റം ഉണ്ടായില്ലേ, അപ്പൊ അതുപോലെ അവന് മാറ്റം ഉണ്ടായാലോ? ഒരു മാറ്റം ആരാ ആഗ്രഹിക്കാത്തെ? ആ സമയത്ത് അവനെ കൊല്ലാനോ വെട്ടാനോന്ന് പറഞ്ഞ് വെറുതെ പിന്നാലെ നടക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുള്ളൂ, അതിനുള്ള യോഗ്യത നിനക്കുണ്ടോന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. സരിയ പറഞ്ഞു, ഞാൻ അവനെ വെറുതെ വിടത്തില്ല. അത് കേട്ടതും ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അതെന്താണ് നിന്റെ കാര്യം, നീ കൊല്ലുവോ വെട്ടുവോ എന്തു വേണം ചെയ്യാം, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇപ്പൊ നീ നിന്റെ അമ്മയൊക്കെ സ്നേഹം നടിച്ച് കല്യാണി മോളുടെ കിരൺ മോനോടൊപ്പം കഴിയുന്നുണ്ടല്ലോ. ഇനി പണ്ടത്തെ പോലെ കല്യാണി മോളെ ഉപദ്രവിക്കാനോ കൊല്ലാനോ മറ്റോ ഭാവം ഉണ്ടെങ്കിൽ, സ്നേഹം നടിച്ച് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ഭാവം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് കളഞ്ഞാൽ മാത്രം മതി. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം എന്താണെന്നറിയോ, കല്യാണി മോളോടൊപ്പം എപ്പോഴും ദൈവം കൂടെയുണ്ട്, ഒരു ശക്തിയുണ്ട്. അതുകൊണ്ട് നിന്നെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സരയു ഭാനുമതി അമ്മൂമ്മയോട് പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം അമ്മൂമ്മേ, അതുകൊണ്ടല്ലേ ഞാനതൊക്കെ വേണ്ടെന്ന് വെച്ചേ. ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യാനൊന്നും പോകുന്നില്ല, എന്നെ അവിശ്വസിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. ആ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ടെന്ന് പറയണം. അപ്പോഴേക്കും സരയു പറഞ്ഞു, എന്നാ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ. ഇറങ്ങാനോ? ഇവിടം വരെ വന്നിട്ട് ഒരു ഗ്ലാസ് ചായ പോലും കുടിക്കാതെയോ? ചായ എടുക്കാന്ന് പറയാം ഞാന്. ഭാനുമതി അമ്മ പറഞ്ഞു, അത് ഞാൻ പറയാൻ വേണ്ടി വന്നാ, ചായ എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ കാ കാർത്തിയോടൊക്കെ പറഞ്ഞ് ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് സരിയും ശാരിയും കൂടെ ഭാനുമതി അമ്മൂമ്മയോട് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് കാർത്തി ലക്ഷ്മിയമ്മോട് പറഞ്ഞു, ശോ അമ്മൂമ്മ അങ്ങനെ പറയേണ്ട കാര്യമില്ലായിരുന്നു പറഞ്ഞു. ലക്ഷ്മിയമ്മ പറഞ്ഞു, പറയേണ്ട കാര്യം മുഖത്ത് നോക്കി പറയണം, പറയേണ്ടത് പിന്നെ പറയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കിപ്പോഴും സരുവിനെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശ്വാസം വന്നിട്ടില്ല. അവരുടെ സ്വഭാവം മിനിറ്റിന് മിനിറ്റിന് വെച്ച് മാറുന്ന, എപ്പോഴാ മാറുന്നതെന്ന് നമുക്കറിയത്തില്ല. കാർത്തി പറഞ്ഞു, എന്നാലും ഇനി മാറുവോ? അതൊന്നും പറയാൻ പറ്റില്ല മോളെ എന്ന് പറഞ്ഞു. പിന്നീട് അമലുവിനെയും ആ അതുപോലെ വേലുവിനെയും ഒക്കെ കൂട്ടിക്കൊണ്ട് പുഴക്കരയിലേക്ക് വരുവാണ് കല്യാണി. ഈ സമയത്ത് ആ മൂപ്പന്റെ ഭാര്യയുണ്ട്, വള്ളി അവരുടെ കൂടെയുണ്ട്. അങ്ങനെ അവിടെ വന്ന് ഇരിക്കുമ്പോഴത്തേനും കല്യാണി പറഞ്ഞു, അതെ ആന്റിക്കൂടെ ഞങ്ങളോടൊപ്പം വരാരെന്ന് പറയണേ. ഏ അത് പറ്റില്ല മോളെ, വരാൻ പറ്റില്ല. ഞങ്ങളുടെ ആചാരം അനുസരിച്ച് ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷക്കാലം ഒരിടത്തേക്ക് പോകാൻ പറ്റ ഒരിടത്തേക്കും പോകാൻ പറ്റില്ല. അത് മാത്രമല്ല ഞാൻ ഒരിടത്തേക്കും ഇല്ലെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം വേലു പറഞ്ഞു, അല്ല അത് പിന്നെ മാമി എനിക്കും ഇഷ്ടമുണ്ടായിട്ടല്ല ഞാൻ പോന്നേ, അറിയാലോ ഒരു പക്ഷെ കല്യാണത്തിന് സമയത്ത് അവൻ അവിടെ വരുമായിരിക്കും ആ ഗംഗാപ്രസാദ്. അങ്ങനെ അവൻ വരുവാണെങ്കിൽ അവനെ തീർക്കണം, ഇനി ആർക്കും ഒരു ആപത്തൊന്നും സംഭവിച്ചുകൂടാ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പോന്നേന്ന് പറഞ്ഞു. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, കല്യാണമൊക്കെ കഴിഞ്ഞു കുറെ ദിവസം കൂടെ ഞാൻ ഇവളെ അവിടെ നിർത്തും, അതിനുശേഷം ഇവളെ പറഞ്ഞു വിടാന്ന് പറയണം. ആ സമയം വേലു പറഞ്ഞു, വേണ്ട, ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ട് വന്നോളാന്ന് പറഞ്ഞു. വേലുവിനെന്തോ അവിടെ ഒരിടത്തും അമുലുവിനെ നിർത്തുന്നതിനോട് അത്രയ്ക്കൊന്നും താല്പര്യം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒടുവില് തന്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ട് കരഞ്ഞിട്ടൊക്കെയാണ് അമുലു അങ്ങോട്ടേക്ക് പോരെ നാട്ടിലേക്ക് പോകാനായിട്ട് വള്ളത്തിലേക്ക് കയറുന്നത്. അങ്ങനെ വള്ളത്തിൽ കയറി കഴിഞ്ഞ് ടീച്ചർ അങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, അല്ല അവനെതിരായിട്ടും പിടി കിട്ടില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ഇല്ല കിട്ടിയില്ല. എന്ത് ചെയ്യാനാ, അവനെ എങ്ങാനും കിട്ടുമായിരുന്നെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടെ അവനെ പുഴയെ മുക്കി കൊന്നാ മതിയായിരുന്നു. കല്യാണി പറഞ്ഞു, അങ്ങനെയൊന്നും പെട്ടെന്ന് പിടി കിട്ടുന്നവനല്ല അവനെന്ന് പറയാണ്. ആ സമയം അയാൾ പറഞ്ഞു, ചിലപ്പോ ശരിയായിരിക്കും, അവൻ ചിലപ്പോഴേ അന്ന് മൂപ്പനെ കുത്തിയിട്ട് ഈ വെള്ളത്തിൽ കൂടെ ആയിരിക്കും പോയിട്ടുണ്ടായിരിക്കുക. അവൻ ഏത് കടലില് അല്ല ഏത് കരയിലാ പോയി അടിഞ്ഞൊന്നും പറയാൻ പറ്റില്ലല്ലോ. അത് കേട്ടപ്പോ വേലു പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ. ചിലപ്പോ ഇതിനു മുമ്പ് ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിലല്ലേ അവൻ നാട്ടിലെത്തിയത്. അന്ന് ഒരു കൊലപാതക ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് ചിലപ്പോ ചേട്ടന്റെ വെള്ളം ഉപയോഗിച്ച് കാണുമായിരിക്കും. അത് കേട്ടത് അയാൾ പറഞ്ഞു, ആ അതിനും ചാൻസ് ഉണ്ട്. പിന്നീട് അയാൾ പറഞ്ഞു, അതൊക്കെ അറിഞ്ഞ് ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും. അപ്പോഴാണ് ഞാൻ ആ കാര്യം ഓർക്കണേ. ഞാൻ കെട്ടിയതുപോലെ ഒന്നും അല്ല ഒരു ദിവസം വള്ളം കിടന്നേ. അപ്പൊ ഞാൻ ഓർക്കും ചെയ്ത് ആരായിരിക്കുമെന്ന്. കല്യാണി പറഞ്ഞു, അവൻ അത്രയ്ക്കൊരു ദുഷ്ടനേട്ടാ, എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. അവൻ ഇനി നാട്ടിലേക്ക് വന്ന് മിക്കവാറും കാർത്തിയേച്ചിയെ ഞങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. കാരണം ഞങ്ങളൊക്കെ അവന്റെ നമ്പർ വൺ ശത്രുക്കളാണല്ലോ, ഞങ്ങളെ കൊല്ലാൻ ശ്രമിക്കുമെന്ന് പറയണം. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും അവനെ വെറുതെ വിടല്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവര് കടത്തുവള്ളത്തിൽ അവിടെ എത്തിയതിനു ശേഷം ഒരു ടാക്സി വിളിച്ചാണ് നേരെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് ഭയങ്കരമായിട്ട് ഛർദ്ദിക്കുവാണ് അമലു. അപ്പോഴേക്കും ഡ്രൈവറോട് പറഞ്ഞു വണ്ടി നിർത്താൻ പറയണം. ഡ്രൈവർ വണ്ടി നിർത്തി. വണ്ടി നിർത്തി ഇറങ്ങി അമലു അവിടെ നിന്ന് ഛർദ്ദിക്കുവാണ്. ഛർദ്ദിക്കണ സമയത്ത് വേലു പറഞ്ഞു, ഇവളോട് ആഹാരം കഴിക്കാൻ ഞാൻ പറഞ്ഞ, എന്നിട്ട് ഇവള് കഴിക്കാൻ കൂട്ടാക്കില്ല, കണ്ടില്ലേ വയറ്റിലൊന്നും ഇല്ലാത്തോണ്ടാ ഛർദ്ദിക്കുന്നേ. അമലുവിനെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. ഹോസ്പിറ്റലിൽ നിന്ന് പോയി മരുന്ന് മേടിച്ചിട്ട് വീട്ടിലേക്ക് പോയാൽ മതി. പെട്ടെന്ന് അമലു പറഞ്ഞു, ഏയ് ഇല്ല, ഞാൻ ഒരിടത്തേക്കും ഇല്ല, ഞാൻ ഒരിടത്തേക്കും വരത്തില്ല, എന്നെ ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോകണ്ടെന്ന് പറയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.